കേരള കൗമുദിയിലെ രക്തസാക്ഷിയാകാനും തയ്യാർ എന്ന പേരിൽ നമ്മുടെ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അവറുകളുടെ ഒരു ലേഖനം കാണാനിടയായി. ആ ലേഖനത്തിലൂടെ കടന്നുപോയപ്പോൾ എനിക്ക് ചിരിയാണ് വന്നത്. എന്തെല്ലാം അഭ്യാസങ്ങൾ ഇറക്കിയാലും വർഗീയതയുടെ ആലയിൽ കൊണ്ട് കെട്ടാൻ കഴിയാത്ത ശ്രീനാരായണ ഭക്തരായ മനുഷ്യരെ ഏതെങ്കിലുമൊക്കെ തരത്തിൽ അങ്ങനെയൊന്ന് എത്തിക്കാൻ വേണ്ടി പെടാപ്പാടുപെടുന്ന ഒരു മനുഷ്യൻ, അല്ലെങ്കിൽ ഒരു വലിയ പാചകക്കാരൻ, മനോഹരമായ ഭക്ഷണമുണ്ടാക്കി വിശക്കുന്നവരെ വിളമ്പി അതിലൂടെ എന്തെങ്കിലും പുണ്യം നേടാൻ ആഗ്രഹിക്കുന്ന അദ്ദേഹം വിറകുകൊള്ളിയായി കൊണ്ടുവച്ചിരിക്കുന്നത് മുസ്ലിം സമുദായത്തെയാണ്. പക്ഷേ വെള്ളാപ്പള്ളി നടേശൻ സാറേ, അത് അത്ര അങ്ങോട്ട് യേശുവില്ല. യേശാതിരിക്കാനുള്ള കാരണം അതിൻ്റെ കണക്കുകൾ, അതോടൊപ്പം അതിൻ്റെ വിവരങ്ങളും, പിന്നെ ഏറ്റവും താഴെത്തട്ടിൽ ഒരുമിച്ച് ജീവിക്കുന്ന പിന്നോക്ക വിഭാഗങ്ങളെന്ന് പറയുന്ന പൊതുമുഖ്യധാരയിൽ നിന്ന് ഒരുപാട് അവകാശങ്ങൾക്ക് വേണ്ടി ഒരുമിച്ചിരുന്നിട്ടുള്ള ഒരു വിഭാഗത്തെ നടേശൻ സാറിൻ്റെ എന്തെങ്കിലും മോഹത്തിനോ മകൻ്റെ ഒരു കേന്ദ്രമന്ത്രി പദത്തിനോ എന്തെങ്കിലും കാര്യത്തിനൊക്കെ ഉപയോഗിക്കാം എന്ന് കരുതിയാൽ അത് അബദ്ധമാകുകയുള്ളൂ. ഇന്ന് വരെ നേടിയതാണ് അങ്ങയുടെ വിജയമെന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ സംസ്ഥാന സർക്കാരിൽ നിന്നുള്ള എല്ലാ നിയമപരമായ സംരക്ഷണം, നവോത്ഥാന സമിതിയുടെ ഉന്നതമായ സ്ഥാനം, മറുവശത്ത് കേന്ദ്ര സർക്കാരിൻ്റെ പോലീസ് പ്രൊട്ടക്ഷൻ, പിന്നെ മകനാണെങ്കിൽ ബി ഡി ജെ എസിലൂടെ ബി ജെ പി പക്ഷത്ത്, ഭാര്യയാണെങ്കിൽ ആർ എസ് എസിൻ്റെയുമൊക്കെ ബോധവൽക്കരണ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യുന്ന മഹനീയവും മഹത്വപൂർണവുമായ സ്ഥാനം. ഇനി അതിനപ്പുറത്തേക്ക് ഒരുപാട് പറഞ്ഞാൽ ഇപ്പോൾ നിശബ്ദമായി പരസ്പരം പറയുന്ന ഈ ശ്രീനാരായണീയരായ വിശ്വാസികളൊക്കെയും ഉറക്കെ പലതും പറയാൻ തുടങ്ങും. അതുകൊണ്ട് അങ്ങ് രക്തസാക്ഷിയാകാൻ തയ്യാർ എന്നത് കണ്ടപ്പോൾ ചില കാര്യങ്ങൾ അതിനെക്കുറിച്ച് പറയണമെന്ന് വിചാരിച്ചു. നൗഷാദ് മാൻഹോളിൽ വീണ് മരണപ്പെട്ടത് മുതൽ തുടങ്ങിയതാണല്ലോ അങ്ങേക്ക് ഈ സുഖക്കേട്. അതിൻ്റെ ആ രൂപവും ഭാവവും എല്ലാവരെയും ഒന്ന് ഓർമ്മപ്പെടുത്തേണ്ടത് ആവശ്യമാണ്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. അല്പം ദീർഘമായതാണ് ഈ വിശദീകരണം. അതുകൊണ്ട് തന്നെ ആദ്യാവസാനം കേൾക്കണമെന്നുള്ളതാണ് എൻ്റെ അഭ്യർത്ഥന. രക്തസാക്ഷിയാകാനും തയ്യാറെന്നാണ് അദ്ദേഹത്തിൻ്റെ തലക്കെട്ട്. ഇപ്പോൾ ബലിപെരുന്നാളിൻ്റെ സമയമാണ് ഇസ്ലാം മത വിശ്വാസികൾക്ക്. അവിടെ ബലിയായി സ്വീകരിക്കുന്നത് ബലിമൃഗങ്ങളെയാണ്. മനുഷ്യരെ ബലിയാക്കിയിരുന്നൊരു കാലത്താണ് പ്രവാചകൻ അത് അവസാനിപ്പിച്ച് വിശ്വാസത്തിൻ്റെ ഭാഗമായി ബലിമൃഗങ്ങളിലേക്ക് മാറിയത്. അതുകൊണ്ട് ആർക്കും ഒന്നിനും വേണ്ടി ഒരു മനുഷ്യനും ഇതുപോലെ രക്തസാക്ഷിയാകരുത് എന്ന് ആഗ്രഹിക്കുന്ന ഒരു വിശ്വാസം കൂടിയാണ് എന്ന് മാത്രവുമല്ല, വ്യക്തിപരമായും എൻ്റെ ആഗ്രഹം അതാണ്. പിന്നെ അതിലൊരു പ്രത്യേകതയുണ്ട് നടേശൻ സാറേ, അത് വേറൊന്നുമല്ല, മരിക്കുക എന്ന് പറയുന്നതിൻ്റെ വിപരീത പദം ജീവിക്കുക എന്നുള്ളതല്ല, മരിക്കാതിരിക്കുക എന്നുള്ളതാണ്. ജീവിക്കുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവനായിരിക്കുന്ന അസ്തിത്വത്തിൽ ആരാണോ ഒരാൾ, ആ അസ്തിത്വത്തിൽ ചില മൂല്യങ്ങളുണ്ട്, ചില നിലപാടുകളുണ്ട്, ചില ആദർശങ്ങളുണ്ട്, അത്തരം കാര്യങ്ങളൊക്കെയുണ്ട്. അതില്ലാതാകുമ്പോൾ ആ ആള് യഥാർത്ഥത്തിൽ മരിച്ച് ജീവിക്കുന്ന ഒരാളായി മാറും. വെള്ളാപ്പള്ളി നടേശൻ സാറ് ശ്രീനാരായണ ഗുരുദേവൻ്റെ പ്രമാണങ്ങളും അദ്ദേഹം പറഞ്ഞിട്ടുള്ള വാക്കുകളുമെല്ലാം ഒരു കയ്യിലെടുത്ത് വെച്ചുകൊണ്ട് അങ്ങയുടെ ജീവിതവും അങ്ങയുടെ വാക്കുകളുമൊക്കെ മറുകൈയിൽ വെച്ചുകൊണ്ട് നമ്മളൊരു താരതമ്യത്തിന് തയ്യാറായാൽ, ഞാൻ ശ്രീനാരായണ ഗുരുദേവനെക്കുറിച്ച് ഒരുപാട് വായിക്കുകയും ഒരുപാട് ആലോചിക്കുകയും ഗവേഷണാത്മകമായി മനസ്സിലാക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളൊരു ചെറിയ വിദ്യാർത്ഥിയാണ്. അതുകൊണ്ട് എനിക്കാകെ അതിൽ സമാനമായി തോന്നിയിട്ടുള്ളത് ഒറ്റ കാര്യത്തിലേ ഉള്ളൂ, സംഘടിക്കുക ശക്തരാവുക എന്ന് പറഞ്ഞ ഒരൊറ്റ ആദർശത്തിൽ മാത്രമേ ഉള്ളൂ അങ്ങയ്ക്കും അങ്ങ് വിശ്വസിക്കുന്ന പ്രസ്ഥാനങ്ങളുടെ അമരക്കാരനും തുടക്കക്കാരനുമായ ശ്രീനാരായണ ഗുരുദേവനുമായുള്ള ബന്ധമെന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ആ പദവിയിലിരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ അങ്ങ് ജീവിക്കുകയാണോ അതോ രക്തസാക്ഷിയായി തന്നെ ആ പദവിയിൽ തുടരുകയാണോ എന്നുള്ളതിനെക്കുറിച്ച്, ഏതർത്ഥത്തിലുള്ള രക്തസാക്ഷി, സ്വന്തം പ്രസ്ഥാനത്തിൻ്റെയും അതിൻ്റെ നായകൻ്റെയും മൂല്യങ്ങളോടും ദർശനങ്ങളോടും യാതൊരു പൊരുത്തവുമില്ലാത്ത, യാതൊരു യോജിപ്പുമില്ലാത്ത, അതിന് ഘടകവിരുദ്ധമായി ജീവിക്കുന്ന ഒരാൾ എങ്ങനെയാണ് ജീവിക്കുന്നത് എന്നുള്ളത് അതിൽ വിശ്വസിക്കുന്നവർക്കും അങ്ങയ്ക്ക് തന്നെയും സ്വയം വിലയിരുത്താവുന്ന ഒരു കാര്യമാണ്. ഏതായാലും അങ്ങ് അതുകൊണ്ട് തന്നെ ഈ ലേഖനത്തിലൂടെ പറയാൻ ശ്രമിക്കുന്ന പ്രീണനങ്ങളൊന്നും അടിസ്ഥാനപരമായി അതിലക്കമിട്ട് അതിലേക്ക് കടന്ന് അതിനെ വ്യാഖ്യാനിക്കേണ്ട കാര്യമേ ഇല്ല. എന്താണെന്ന് വെച്ചാൽ, യഥാർത്ഥത്തിൽ അങ്ങയ്ക്ക് ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ ഈ പറയുന്ന കേരളത്തിലെ സി പി എം പ്രസ്ഥാനത്തെ ഒപ്പം നിർത്തി ദേശീയ തലത്തിൽ കോൺഗ്രസ് അധികാരത്തിലിരിക്കുമ്പോഴും ഈ പറയുന്ന ചില കോൺഗ്രസ് നേതാക്കളെ ഉന്നം വെച്ച് അങ്ങ് തെറി പറയുകയും ആക്ഷേപിക്കുകയും രമേശ് ചെന്നിത്തലയെ പോലെയുള്ള ആളുകളെയൊക്കെ ശവദാഹ പ്രസ്താവനകളൊക്കെ നടത്തുമ്പോഴും അങ്ങയുടെ കയ്യിൽ കുറച്ച് കോൺഗ്രസ് നേതാക്കൾ ഉള്ളതുകൊണ്ട് അത്തരമൊരു വൈരുദ്ധ്യാത്മക രാഷ്ട്രീയ പ്രവർത്തനമായിരുന്നു അങ്ങ് നടത്തിക്കൊണ്ടിരുന്നത്. ഈ പ്രവർത്തനമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴും എൻ്റെ മനസ്സിലാക്കൽ ശരിയാണെങ്കിൽ ഗോപി വക്കീൽ എന്ന് പറയുന്ന ഓച്ചറക്കാരനായ ഗോപിനാഥൻ സാറ് തൊണ്ണൂറ്റിരണ്ട് വയസ്സുണ്ട്. ഇന്നും അദ്ദേഹം ഒരു നാടിൻ്റെ അഭിമാനവും അന്തസ്സും അലങ്കാരവുമൊക്കെയാണ്.
അദ്ദേഹം സെക്രട്ടറി ആയിരിക്കുമ്പോഴാണ് ഈ എസ് എൻ ഡി പി യോഗത്തിന് അവസാനമായി ഒരു എയ്ഡഡ് സ്ഥാപനം കിട്ടിയത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ അതിനുശേഷം ധാരാളം ഈ സ്വന്തമായിട്ടുള്ള സ്ഥാപനങ്ങളും അത്തരം സംവിധാനങ്ങളുമൊക്കെ അങ്ങയുടെ സ്വകാര്യമായ ട്രസ്റ്റുകളും അതുമായി ബന്ധപ്പെട്ടുമൊക്കെ നേടിയിട്ടുണ്ടെന്നുള്ളതല്ലാതെ അതിന് പ്രത്യേകിച്ച് യാതൊരു നേട്ടവും ഒന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളത് അത് പരിശോധിക്കുന്നവർക്ക് മനസ്സിലാകുന്ന കാര്യമാണ്. പിന്നെ മറ്റൊരു പ്രത്യേകത കൂടി ഇതിനുള്ളത്, കേന്ദ്രത്തിൽ ഭരണം മാറി വന്നതോടുകൂടി അങ്ങ് ഒരു വശത്ത് താൽക്കാലികമായി ഈ സി പി എമ്മിനെ ഒപ്പം നിർത്തുകയും മറുവശത്ത് കേന്ദ്ര സർക്കാരിനെ തൃപ്തിപ്പെടുത്തുന്നതിലൂടെ അങ്ങയുടെ അജ്ഞാത വ്യവസായ ലോകത്തേക്ക് ആരും വരാ കഴിയാത്തവണ്ണം ഒരു പ്രതിരോധം തീർക്കുകയും പറ്റുമെങ്കിൽ അവിടെ നിന്നുള്ള എന്തെങ്കിലുമൊക്കെ സൗകര്യങ്ങൾ നേടുകയും ചെയ്യുക എന്ന് പറയുന്ന അങ്ങയുടെ വ്യക്തിപരമായ ആ ഒരു ലക്ഷ്യം അത് അങ്ങയ്ക്ക് നേടാനായി എന്നുള്ളത് സത്യമാണ്. അങ്ങ് അങ്ങനെ സംരക്ഷകനായും ഒരവസരമായും കണ്ട പ്രസ്ഥാനത്തിന് അല്ലെങ്കിൽ ഒരു സംവിധാനത്തിന്, സംഘപരിവാറിന് ഏറ്റവും രുചിയുള്ള ഭക്ഷണം മുസ്ലിമാണെന്നറിഞ്ഞപ്പോൾ പിന്നെ അങ്ങ് നേരെ മുസ്ലിമിലേക്ക് തിരിഞ്ഞു എന്നുള്ളതേ ഉള്ളൂ അതിൻ്റെ ഒരു പ്രത്യേകത. അല്ലാതെ അങ്ങ് പറയുന്ന ഒരു കാര്യവും കേരളത്തിൽ നിലനിൽക്കുന്ന വസ്തുതാപരമായ ഒരു രേഖകളുമായും കണക്കുകളുമായും ഒന്നും പൊരുത്തപ്പെട്ടു പോകുന്ന ഒന്നേ അല്ല. ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് പോലും ഒരു വശത്ത് മുഖ്യമന്ത്രിയെ പുകഴ്ത്തി നവോത്ഥാനത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ആളായി ഇരുന്നു കൊണ്ട് തന്നെ മറുവശത്ത് രഹസ്യമായി എവിടെയൊക്കെ ബി ജെ പി സ്ഥാനാർത്ഥികളെ ആരെയൊക്കെ നിർത്തണമെന്ന് തീരുമാനിച്ച് അതിലൊരു പ്രധാനപ്പെട്ട സംഗതിയായി അങ്ങയുടെ മകനെ തന്നെ ഒരു സ്ഥലത്ത് മത്സരിപ്പിച്ച് പിന്നെ പത്തനംതിട്ടയിൽ മത്സരിക്കാൻ വന്ന പി സി ജോർജിനെ മത്സരിപ്പിക്കരുതെന്ന് ഉറച്ച നിലപാട് സ്വീകരിച്ച് പിന്നെ അതെല്ലാം കൂടാതെ ഏറ്റവും ഒടുവിൽ അങ്ങയുടെ ഭാര്യയെ ആർ എസ് എസിൻ്റെ പരിപാടിയിൽ വിട്ട് ആ പരിപാടിയിൽ ഏറ്റവും അഭിനന്ദനാർഹമാം വിധം പ്രസംഗിച്ച് രഹസ്യമായി കഴിയുന്ന സംവിധാനങ്ങളിലൂടെ എല്ലാം പിന്തുണ കൊടുത്തപ്പോൾ പലപ്പോഴും എൻ്റെ പഞ്ചായത്തിൽ എൻ്റെ നാട്ടിലുള്ള അമൃതാനന്ദമയി ദേവിയെയാണ് പലരും അക്കാര്യത്തിൽ കുറ്റം പറയുന്നതെങ്കിലും അവർ ഈ ഇലക്ഷനിലൊക്കെ അങ്ങയുടെ അത്രയും പ്രസക്തമായി സംഘപരിവാറിനെ സഹായിക്കാൻ ഉണ്ടായിരുന്നില്ല എന്നതാണ് ഒരു സത്യസന്ധമായ കാര്യം. അത് ശ്രീനാരായണീയരും കേരള സമൂഹവും ഒക്കെ ഒക്കെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അങ്ങ് ഈ ലേഖനത്തിൽ പറയുന്നല്ലോ ഈ തൃശ്ശൂരിലെ കാര്യം സത്യമാണ് അങ്ങ് പറഞ്ഞത്. അതേ ആഗ്രഹമായിരുന്നു അങ്ങയ്ക്ക് ആലപ്പുഴയിലും ആറ്റിങ്ങലിലുമൊക്കെ ഉണ്ടായത്. പക്ഷേ ഒത്തില്ല, ഒത്തില്ല, അത്രയേ ഉള്ളൂ. അങ്ങ് ഈ ആഗ്രഹത്തിലും ലക്ഷ്യത്തിലുമൊക്കെയാണിത് ചലിപ്പിച്ചത്. ഒരു വശത്ത് എല്ലാ സ്നേഹവും എല്ലാം പ്രകടിപ്പിക്കുമ്പോഴും മറുവശത്ത് ഇതൊക്കെയായിരുന്നു പരിപാടികൾ. അങ്ങ് ടാർഗറ്റ് ചെയ്യുന്നത് ആലപ്പുഴയിലെ ആരിഫിനെയാണ്. ആരിഫിനെ ടാർഗറ്റ് ചെയ്ത് മുസ്ലിമാക്കുമ്പോൾ ഹിന്ദുവായ കെ സി വേണുഗോപാലിനോട് അങ്ങേക്ക് താല്പര്യമുണ്ടോ? ഇല്ലെന്നുള്ളതാണ് സത്യം.
ഒരു കാരണവശാലുമില്ല. അങ്ങ് ആലപ്പുഴയിൽ വളരെ തന്ത്രപരമായി സി പി എമ്മിനകത്തുള്ള ആരിഫ് വിരുദ്ധരെയൊക്കെ ഏകോപിപ്പിച്ച്, അതിൽ പലരുമുണ്ട്, അങ്ങനെയുള്ളവരെയൊക്കെ ഏകോപിപ്പിച്ച് ഒരു വശത്ത് നിർത്തുകയും മറുവശത്ത് അങ്ങ് ശോഭാ സുരേന്ദ്രനെ ഏറ്റവും ആത്മാർത്ഥമായി സഹായിക്കുകയും ചെയ്യുകയായിരുന്നു. ഇപ്പോൾ യഥാർത്ഥത്തിൽ അങ്ങേക്കുള്ള ദുഃഖം എന്ന് പറയുന്നത് രണ്ട് കാര്യങ്ങളാണ്. തൃശ്ശൂരിൽ ഓപ്പറേറ്റ് ചെയ്തതുപോലെ ആലപ്പുഴയിലെ ഓപ്പറേഷൻ വിജയിച്ചില്ല. കാരണം അവസാന നിമിഷം കെ സി വേണുഗോപാൽ രംഗത്ത് വന്നു. പിന്നത് മാത്രവുമല്ല, ആരിഫാണെന്നറിഞ്ഞ് അങ്ങ് ആഗ്രഹിച്ചതുപോലെ മുസ്ലിങ്ങളാരും വർഗീയമായ ചിന്തയിൽ ആരിഫിന് പിന്നാലെ പോയതുമില്ല. നല്ലൊരു ശതമാനം പേരും കെ സി വേണുഗോപാലിൻ്റെ പിന്നിൽ ഉറച്ചു നിന്നു. ഇപ്പോൾ ഒരുപക്ഷെ പരാജയപ്പെട്ട ആരിഫ് പോലും വിചാരിക്കുന്നുണ്ടാവും, ഇതായിരുന്നു തന്ത്രമെങ്കിൽ കെ സി വേണുഗോപാൽ വന്നത് എത്രയോ നന്നായി എന്ന്. കാരണമില്ലെങ്കിൽ അദ്ദേഹത്തെ മുന്നിൽ നിർത്തി ആലപ്പുഴ ജില്ലയിലെ സി പി എമ്മുകാരുടെ തന്നെ പിന്തുണയോടെ അദ്ദേഹത്തെ ചായ്ച്ച് കടത്താനായിരുന്നു വെള്ളാപ്പള്ളി നടേശൻ സാറിൻ്റെ ഓപ്പറേഷൻ. പിന്നെ അതിൽ കണക്ക് പറഞ്ഞപ്പോൾ പത്തനംതിട്ടയിൽ അവരെ നിർത്തി, പത്തനംതിട്ടയിൽ ഇവരെ നിർത്തി എന്നൊക്കെ പറയുന്ന കണക്കൊന്നും യാതൊരു നെറിയുമുള്ള കണക്കല്ല. ആലപ്പുഴയുടെ ചരിത്രത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ട് മുതൽ ഇങ്ങോട്ടെടുത്താൽ ഇവിടെ മത്സരിച്ചിട്ടുള്ളത് പി ടി പുന്നൂസ് രണ്ട് തവണ മത്സരിച്ചു, P K Vasudevan Nair sir മത്സരിച്ചു, കെ രാധാകൃഷ്ണൻ സാറ് മത്സരിച്ചു, വി എം സുധീരൻ സാറ് മത്സരിച്ചു, സുശീല ഗോപാലൻ മാഡം മത്സരിച്ചു, വക്കം പുരുഷോത്തമൻ സാറ് മത്സരിച്ചു, ടി ജെ ആഞ്ചലോ സാറ് മത്സരിച്ചു, വീണ്ടും വി എം സുധീരൻ സാറ് മത്സരിച്ചു, K S Manoj, K C Venugopal അടങ്ങുന്ന രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ, അതായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ ഏതാണ്ട് എഴുപത് എഴുപത്തിരണ്ട് വർഷക്കാലത്ത് ആകെ എ എം ആരിഫ് എന്ന് പറയുന്ന ഒരു സി പി എം പ്രതിനിധിയാണ് ഒരു മുസ്ലിം പ്രതിനിധിയായി ആ പാർലമെൻറ്റ് മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചിട്ടുള്ളത്. അത് തന്നെ ജയിച്ചത് മറുവശത്ത് ഷാനിമോളായിരുന്നതുകൊണ്ടും ഇതുപോലെയുള്ള ഒരു മോഡൽ അന്ന് വരാത്തതുകൊണ്ടും മാത്രമാണ് എന്നുള്ളതാണ് സത്യം. അപ്പോൾ അതുകൊണ്ട് അങ്ങ് പറഞ്ഞതൊക്കെ വസ്തുതാപരമായി കളവാണ്. അങ്ങയ്ക്ക് ഇനി അവശേഷിക്കുന്ന ആഗ്രഹങ്ങൾ, ഒന്ന്, അങ്ങയുടെ മകനെ ഒരു കേന്ദ്രമന്ത്രിയാക്കണം. ന്യായമായും അത് ചോദിക്കാനുള്ള ഒരു അവസരമുണ്ട്. എന്തെന്ന് വെച്ചാൽ ഇപ്പോൾ നായർ വിഭാഗത്തിൽ നിന്ന് സുരേഷ് ഗോപിയെയും ക്രൈസ്തവ വിഭാഗത്തിൽ നിന്ന് ജോർജ് കുര്യനെയും ആക്കിയ സ്ഥിതിക്ക് അങ്ങയുടെ മകനെ ഒരു ഈഴവ വിഭാഗത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിയാക്കണമെന്ന് ആഗ്രഹമുണ്ട്. ബി ജെ പി വിചാരിച്ചാൽ നിസ്സാരമായി സാധിക്കുകയും ചെയ്യും. രാജ്യസഭ കയ്യിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഏതെങ്കിലും രാജ്യസഭാ സീറ്റിലൂടെ കൊണ്ടുവരണമെന്നുള്ളതാണ് ആഗ്രഹം. ആ ആഗ്രഹം ഒരു പിതാവെന്നുള്ള നിലയിൽ അങ്ങ് ആഗ്രഹിക്കുന്നതിൽ എനിക്ക് കുറ്റമൊന്നും പറയാനാവില്ല. കാരണം അങ്ങനെ ആഗ്രഹിച്ച ഒരുപാട് പിതാക്കന്മാർ ഇന്ന് രാഷ്ട്രീയത്തിൽ തന്നെയുണ്ട്. മക്കളിലൂടെയും മരുമക്കളിലൂടെയും ഒക്കെ ആ ആഗ്രഹം നേടിയെടുത്തവർ. അതുകൊണ്ട് അതിനങ്ങ് ശ്രമിക്കുന്നതിന് യാതൊരു കുഴപ്പമില്ല. പക്ഷേ ദയവായി അതിന് മുസ്ലിം സമുദായത്തെ വിറകുകൊള്ളിയാക്കരുത്. അങ്ങനെ കത്തൂല നടേശൻ സാറേ, അത് അത് വേവാനുള്ള പരുവമില്ല.
അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് അങ്ങയുടെ രക്തസാക്ഷിത്വ പ്രഖ്യാപനമൊക്കെ യഥാർത്ഥത്തിൽ സ്വന്തം മകനെ എവിടെയെങ്കിലും എത്തിക്കാൻ ആഗ്രഹിക്കുന്ന, എവിടെയെങ്കിലുമല്ല, നല്ല സ്ഥിതിയിൽ തന്നെയാണ് അദ്ദേഹമുള്ളത്, കേന്ദ്രമന്ത്രിസഭയിൽ എത്തിക്കാനുള്ള ഒരു പിതാവിൻ്റെ ത്യാഗപൂർണമായ ബലിദാന പ്രഖ്യാപനമായി മാത്രമേ ഞാനതിനെ പരിഗണിക്കുന്നുള്ളൂ, കാണുന്നുള്ളൂ. എന്നെപ്പോലെ ഒരുപാട് പേർക്കും അതേ കഴിയുള്ളൂ. ഇത് പറയുമ്പോൾ ഇപ്പോൾ വയനാട് സീറ്റ് മുസ്ലിങ്ങൾക്ക് വേണമെന്ന് ഒരു മുസ്ലിയാർ കൂട്ടം പറഞ്ഞിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയാം.